ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചപ്പാത്തി ഗോതമ്പ് പൊടി ഒരു 3 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം എല്ലായിടത്തും ആയതിന് ശേഷം നമുക്കതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഗോതമ്പ് മാവ് നനച്ചെടുക്കാം. അപ്പോൾ പൊടി വെള്ളത്തിൻ്റെ അളവ് ഞാൻ പറയാത്തത് പൊടിയുടെ വ്യത്യാസം അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവും വ്യത്യാസം വരും. പൊടി പല പൊടിക്കും പല വിധത്തിലാണ് വെള്ളം ചിലവാകുക. അപ്പോൾ അതാണ് ഞാനത് പറയാത്തത്. അപ്പോൾ ഞാൻ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് നനച്ച് റെഡിയാക്കി എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിങ്ങനെ നന്നായി നനച്ച് കുഴച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു, ഒരു സ്പൂണ്. അതും കൂട്ടി കുഴച്ചെടുക്കുക. ആവശ്യത്തിന് വെള്ളമൊഴിച്ചിട്ട്, കുറേ വെള്ളമൊഴിച്ചിട്ട് ആദ്യം നാശാക്കി കളയരുത്. കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ചിട്ട് നമ്മൾ കുഴച്ചെടുക്കുക. അപ്പോൾ ഞാൻ കുഴച്ചെടുത്താണ്. ഇപ്പോൾ ദേ ഇങ്ങനെയൊക്കെ ഇതേപോലെ കുഴച്ച് നന്നായി എടുക്കണം. അതിന് ശേഷം ഉണ്ടാക്കിയെടുക്കണ ചപ്പാത്തിയാണിത്. അപ്പോൾ ഇന്ന് ബീഫ് കറി ഉണ്ടാക്കുമ്പോൾ ചപ്പാത്തി ആവാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ അമർത്തി കൊടുക്കുമ്പോൾ പോളകൾ വരും. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല, പോള വരും. അപ്പോൾ അത് നല്ല ചപ്പാത്തി, അപ്പോൾ നല്ല ടേസ്റ്റാണ് അത് പോള വരുമ്പോഴേ. തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് നമുക്ക് ചപ്പാത്തി വേവിച്ചെടുക്കാം. നമുക്ക് ചിക്കൻ കറിക്കോ ബീഫ് കറിക്കോ ഒക്കെ ചപ്പാത്തി ബെസ്റ്റാണ്. അപ്പോൾ സൺഡേ ആകുമ്പോൾ ഇവിടെ എല്ലാവരും ചപ്പാത്തി മതി എന്നാണ് പറയുക. അല്ലെങ്കിൽ പൂരിയോ ചപ്പാത്തിയോ ഒക്കെയാണ് ഇഷ്ടം. അല്ലെങ്കിൽ അപ്പം ഉണ്ടാക്കാറുണ്ട്. പോള പൊന്തി വരുന്നുണ്ട്, കാണുന്നില്ല, പുറത്തായി പോയി. അപ്പോൾ ഇത് ഞാനൊരു മണിക്കൂർ ഞാൻ ഈ പൊടി മാറ്റി വെച്ചായിരുന്നു കേട്ടോ, സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല റൗണ്ടിലൊന്നും കിട്ടിയിട്ടില്ല, എനിക്കിന്ന് തിരക്കുള്ള കാരണം ഞാൻ ഒരു വിധത്തിലാക്കിയെടുത്ത് നോക്കാം. പക്ഷേ ചപ്പാത്തി ഭയങ്കര നല്ല ടേസ്റ്റായി വന്നിട്ടുണ്ട്. ഇതേപോലെ പൊളച്ച് വന്നിട്ടുണ്ട്, നല്ല രസമായ ചപ്പാത്തി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ബീഫ് കറിയുള്ള കാരണം അതും കൂട്ടി നമുക്ക് കഴിക്കാം എന്ന് വിചാരിച്ചിരിക്കുകയാണ്.
ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.